CMRL Exalogic കരാറിലെ SFIO റിപ്പോർട്ടിൽ കുറ്റകൃത്യമായി പരിഗണിക്കാൻ മതിയായ തെളിവുണ്ടെന്ന് കോടതി. കമ്പനി നിയമത്തിലെ 129, 134, 447 വകുപ്പുകൾ നിലനിൽക്കുമെന്ന് കോടതി വ്യക്തമാക്കുന്നു. വഞ്ചന, തെറ്റായ വിവരങ്ങൾ നൽകി തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തി. SFIOയുടെ കുറ്റപത്രം സ്വീകരിച്ചുകൊണ്ട് കോടതി ഇറക്കിയ ഉത്തരവിന്റെ പകർപ്പ് ചർച്ചയാവുകയാണ്. കമ്പനി നിയമത്തിലെ 628 വകുപ്പ് കോടതി റിപ്പോർട്ടിൽ നിന്നും ഒഴിവാക്കി. ബാലൻസ് ഷീറ്റ് സംബന്ധിച്ച കുറ്റമാണ് വിചാരണ കോടതി ഒഴിവാക്കിയത്. തുടർ നടപടികൾ സ്വീകരിക്കാൻ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിക്ക് വിട്ടു. എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിയാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. വിചാരണ ക്രിമിനൽ നടപടിക്രമം അനുസരിച്ചല്ലെന്നും കോടതി പറയുന്നു. വിചാരണ കമ്പനി നിയമത്തിലെ നടപടിക്രമങ്ങൾ അനുസരിച്ചാണ്. SFIO complaint അന്വേഷണ റിപ്പോർട്ടായി പരിഗണിക്കാമെന്ന് വിചാരണ കോടതി വ്യക്തമാക്കി. SFIO കോടതിയിൽ നൽകിയത് അന്തിമ അന്വേഷണ റിപ്പോർട്ടാണെന്നും കോടതി ചൂണ്ടിക്കാട്ടുന്നു. റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ള പ്രതികൾക്ക് നോട്ടീസ് അയക്കുന്ന പ്രക്രിയയാണ് അടുത്തതായി നടക്കാനുള്ളത്. അടുത്ത ആഴ്ച തന്നെ ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ ഉണ്ടാകുമെന്നാണ് വിവരം. കേസിന് നമ്പറിടുകയാണ് ആദ്യം ചെയ്യുക. ശേഷം ഒന്നാം പ്രതി ശശിധരൻ കർത്ത മുതൽ 11-ാം പ്രതി Veena വിജയൻ വരെയുള്ള എതിർകക്ഷികൾക്ക് നോട്ടീസ് അയക്കും. ഇതിൽ 4 പ്രതികൾ 4 കമ്പനികളാണ്. 11 പ്രതികൾക്കുമെതിരായ കുറ്റം പ്രഥമദൃഷ്ട്യാ നിലനിൽക്കുമെന്നുള്ള കോടതിയുടെ വിലയിരുത്തൽ SFIO നീക്കങ്ങൾക്ക് കരുത്തു പകരും. പ്രമുഖ സ്വകാര്യ കമ്പനിയിൽ നിന്നും കോടിക്കണക്കിന് രൂപ മാസപ്പടി വാങ്ങിയെന്ന കേസിൽ ആരോപണ വിധേയനായ മുഖ്യമന്ത്രി പിണറായി വിജയനും മുഖ്യപ്രതികളിൽ ഒരാളായ മകൾ വീണയ്ക്കും ഇരട്ട പ്രഹരം. എക്സാലോജിക് സൊല്യൂഷൻസ് എന്ന IT company മേധാവിയായ വീണയ്ക്കെതിരെ കേസെടുത്ത് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ച സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ നടപടി സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് CMRL നൽകിയ ഹർജി ഡൽഹി ഹൈക്കോടതി തള്ളിയതാണ് ഒന്നാമത്തെ തിരിച്ചടി. മാസപ്പടി കേസിൽ അന്വേഷണം നടത്താൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തീരുമാനിച്ചതാണ് രണ്ടാമത്തെ തിരിച്ചടി. മധുരയിൽ പാർട്ടി കോൺഗ്രസ് നടന്നതിന്റെ പശ്ചാത്തലത്തിൽ അച്ഛനെയും മകളെയും പ്രതിരോധിക്കാൻ CPM നേതാക്കൾ പരസ്പരം മത്സരിക്കുന്നതിനിടെയാണ് കോടതിയുടെയും ദേശീയ അന്വേഷണ ഏജൻസിയുടെയും ഭാഗത്തു നിന്നും ശക്തമായ നടപടികൾ ഉണ്ടായിരിക്കുന്നത്. പാർട്ടി കോൺഗ്രസിനെത്തിയ വീണയും അമ്മയും തഞ്ചാവൂർ ബൃഹദീശ്വര ക്ഷേത്രത്തിൽ ദർശനം നടത്തി ചർച്ചകൾ സജീവമാകുമ്പോൾ ഇതിന് പിന്നാലെയാണ് പുതിയ സംഭവ വികാസങ്ങൾ. CMRL നൽകിയ ഹർജി ഡൽഹി ഹൈക്കോടതി തള്ളിയെങ്കിലും ഉത്തരവ് വീണയ്ക്കും ബാധകമാണ്. കേസിൽ അന്വേഷണം പൂർത്തിയാക്കുകയും കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തിരിക്കെ എങ്ങനെയാണ് തുടർ നടപടികൾ തടയാനാവുക എന്നാണ് ഡൽഹി ഹൈക്കോടതി ചോദിച്ചത്. കോടതികളിൽ നിന്നും കഴിയുന്നതും പ്രതികൂല വിധിയുണ്ടാകാതെ നോക്കുക, അല്ലെങ്കിൽ കേസ് പരമാവധി നീട്ടിക്കൊണ്ടു പോവുക എന്ന തന്ത്രമാണ് എക്സാലോജിക്കും CMRLും പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനാണ് തിരിച്ചടിയേറ്റിരിക്കുന്നത്. ഇരു കമ്പനികളും തമ്മിൽ ഗൾഫിലെ ഒരു ബാങ്കിൽ പണമിടപാടുകൾ നടന്നതായി SFIO കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. ഇതാണ് ED അന്വേഷണത്തിന് വഴിവെച്ചിരിക്കുന്നത്. ED അന്വേഷണത്തിന് പിന്നാലെ CBIയും കേസിൽ അന്വേഷണം നടത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇങ്ങനെ സംഭവിച്ചാൽ പിണറായിയുടെ കുടുംബവുമായി ബന്ധപ്പെട്ട എന്തൊക്കെ വിവരങ്ങളാണ് പുറത്തുവരികയെന്ന് പ്രവചിക്കാനാകില്ല എന്നാണ് മാധ്യമങ്ങളുടെ വിലയിരുത്തൽ.